ലഹരി നമ്മുടെ സമൂഹത്തെയും നമ്മുടെ ഭാവി തലമുറയെയും കാർന്നു തിന്നുന്ന ഒന്നാണ്. അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി വർക്കല ഹോളി ഇന്നസെന്റ്സ് പബ്ലിക് സ്കൂൾ ലഹരി വിരുദ്ധ ആചരണങ്ങൾ നടത്തുകയുണ്ടായി.
കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി മികവുറ്റ അക്കാദമിക് നിലവാരത്തിൽ പ്രവർത്തിച്ചു വരുന്ന വർക്കല വെണ്ണിക്കോട് ഹോളി ഇന്നസെന്റ് പബ്ലിക് സ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. കുട്ടികളുടെ അസംബ്ലിക്ക് ശേഷം സ്കൂളിൽ നിന്നും ആരംഭിച്ച ലഹരി വിരുദ്ധ സന്ദേശ rally school manager father Thomas Saji Kunnappilly ഉദ്ഘാടനം ചെയ്തു. ശേഷം ലഹരി വിരുദ്ധ സന്ദേശ റാലിയായി കുട്ടികൾ വെട്ടൂർ ജംഗ്ഷനിൽ എത്തിച്ചേർന്നു. ഇവിടെ വെച്ച് വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ലഹരി വിരുദ്ധ flash mob Varkala excise inspector Ajay Pillai ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഇന്ന് നമ്മുടെ സമൂഹം ലഹരി കൊണ്ട് മലീമസമായിരിക്കുന്ന ഒരവസ്ഥയാണ് വന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ഒരു അവസ്ഥയ്ക്ക് കാരണക്കാരായവരെ ഒറ്റയടിക്ക് ഉന്മൂലനാശം ചെയ്യുക എന്ന് പറയുന്നത് അസാധ്യമാണ്. വരും തലമുറയിലൂടെ മാത്രമേ നമുക്ക് ലഹരിക്കെതിരെ ശക്തമായ ഒരു യുവതയെ സൃഷ്ടിച്ചുകൊണ്ട്, യുവതലമുറയെ അണിനിരത്തിക്കൊണ്ട് ലഹരിയുടെ ദൂഷ്യവശങ്ങൾ സമൂഹത്തിൽ നിന്നും ഉന്മൂലനാശം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിന് നമ്മുടെ സമൂഹത്തെ ബോധവൽക്കരിക്കുക എന്നുള്ളത് വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. യുവജനത ഇന്ന് ലഹരിയുടെ പിറകെ പോയിരിക്കുന്നത് കണ്ടുകൊണ്ടാണ് ജൂൺ ഇരുപത്തി ആറ് ലഹരി വിരുദ്ധ ദിനം പ്രമാണിച്ച് ഇന്റർനാഷണലി ബ്രേക്ക് the chain എന്ന ഒരു കാര്യം യുവതയിൽ എത്തിക്കുക എന്ന ഉദ്ദേശിച്ചുകൊണ്ട് ഇന്ന് ഇങ്ങനെയൊരു പ്രോഗ്രാം ഇവിടെ അവതരിപ്പിക്കേണ്ടി വന്നിരിക്കുന്നത്.
തുടർന്ന് എക്സൈസ് ഇൻസ്പെക്ടർ നടത്തിയ ലഹരി വിരുദ്ധ പ്രതിജ്ഞയിൽ അധ്യാപകരും വിദ്യാർത്ഥികളും നാട്ടുകാരും പങ്കുചേർന്നു. School principal father Josmon Thelaparambil, school vice principal father Sefin Sebastian, father Nimosh Puthenveettil എന്നിവർ സന്നിഹിതരായിരുന്നു. News desk, Kallambalam media.